ഹലോ, നമസ്കാരം കേട്ടാ. എല്ലാം സുഖല്ലേ? നമ്മുടെ ബേസിക് നീഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കറിയാലോ, റൊട്ടി കപ്പട മക്കാൻ എന്നുള്ള സാധനമാണ്. അതായത് ഭക്ഷണം, വിശപ്പ് എന്നുള്ള സാധനത്തിന്റെ വില അത് നമുക്ക് ഒരിക്കലും നമുക്കത് പറഞ്ഞ് നമുക്ക് അറിയിക്കാൻ പറ്റുന്ന സാധനമല്ല. അപ്പോൾ എന്ത് സാധനം പിടിച്ചിരിക്കുക, ഒരാൾക്ക് ജീവിക്കണം എന്ന് വെച്ചെങ്കിൽ ഭക്ഷണം വേണം അല്ലേ? അപ്പോൾ ഈ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് കുറച്ച് ഫുഡിന്റെ ഡെലിവറി കമ്പനീസ് ഉണ്ടല്ലോ, നമ്മുടെ ഊബർ ഈറ്റ്സ് ഒക്കെ ഉണ്ടല്ലോ, അതുപോലത്തെ കമ്പനിയിൽ ഒരു ഡോർ ഡാഷ് കൊണ്ട് കമ്പനി ഉണ്ട്. ആ കമ്പനി പുതിയൊരു സംഭവം തുടങ്ങിയിട്ടുണ്ട്. അതായത് നിങ്ങൾക്ക് ഭക്ഷണം വേണോ, നിങ്ങൾ ഭക്ഷണം മേടിക്കുക, നിങ്ങൾ കഴിക്കുക. ഒരു പത്ത് ഡോളറിൻ്റെ ഒരു ബർഗർ മേടിച്ച് കഴിഞ്ഞാൽ അതിനെ ഒരു നാല് തവണകളായിട്ട്, അതായത് ടു പോയിന്റ് ഫൈവിൻ്റെ രണ്ടര ഡോളറിൻ്റെ നാല് തവണകളായിട്ട് നിങ്ങൾക്ക് കൊടുക്കാനുള്ള ഫെസിലിറ്റി കമ്പനി തരികയാണ്. സ്വന്തക്കാർ പോലും സ്വന്തം വീട്ടുകാർ പോലും ഇത്രയും കെയറിങ് അവരുടെ കസ്റ്റമേഴ്സിനോട് കാണിക്കില്ല. അപ്പോൾ അവർക്ക് നല്ല ബിസിനസ് കിട്ടും, നല്ല രീതിയിൽ നമുക്ക് ക്രെഡിറ്റ് വെക്കും. ഇതിൻ്റെ മറ്റൊരു മെച്ചം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കിപ്പോൾ ഒരു ഗസ്റ്റ് വരികയാണ് വീട്ടിൽ. ചില സമയത്ത് നമ്മൾ എവിടെ അമേരിക്കയിൽ അല്ലെങ്കിൽ കാനഡ അതുകൊണ്ട് കാര്യമില്ല, ചിലപ്പോൾ കയ്യിൽ കാശുണ്ടാവില്ല, നമ്മൾ പെട്ടുപോകും. ആ സമയത്ത് നമുക്ക് നൈസായിട്ട് ഈ ആപ്പിൽ കയറാം, നമുക്ക് ഭക്ഷണം മേടിക്കാം, ഏഹ് ഗസ്റ്റിനെ നമുക്ക് തൃപ്തിപ്പെടുത്താം, നമ്മുടെ മുഖം രക്ഷിക്കാം, പൊങ്ങച്ചം കാണിക്കാം, എന്ത് വേണമെങ്കിലും ചെയ്യാം. No worries. കറക്റ്റായിട്ട് ആ ഇൻസ്റ്റാൾമെന്റ് അനുസരിച്ചിട്ട് നമ്മൾ ആ പൈസ കൊടുത്താൽ മതി, ഒരു കുഴപ്പമില്ല. അപ്പോൾ ഇത് മാത്രമല്ല, നമ്മളിങ്ങനെ ഇങ്ങനെ കാര്യങ്ങൾ ചെയ്തു വരുമ്പോൾ ഈ കമ്പനി പറയും, നിങ്ങൾ നല്ലൊരു കസ്റ്റമറാണ്, കറക്റ്റ് സമയത്ത് നിങ്ങൾ കാശ് തരുന്നുണ്ട്, അതുകൊണ്ട് നിങ്ങൾക്ക് ഒരു ഫോൺ മേടിക്കാനുള്ള പൈസ ഞങ്ങൾ തരണം, പിടിച്ചോ, അതും ഇ എം ഐയിലാക്കി തരാം. ലാപ്ടോപ്പ് മേടിക്കണോ, മേടിച്ചോ, ആക്കി തരാം. ഇങ്ങനെ പറഞ്ഞ് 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 നമ്മളെ കൊണ്ട് മാക്സിമം നമ്മളെ ജീവിത നിലവാരം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഈ കമ്പനി എടുക്കുന്നൊരു എഫേർട്ടുണ്ട്. നല്ല രീതിയിലെല്ലാം കാര്യങ്ങൾ പോവും. പക്ഷേ ഇതിനകത്തുള്ള വലിയൊരു ട്രാപ്പ് കിടപ്പുണ്ട്. എന്താണെന്ന് വെച്ചെങ്കിൽ ഒരാളുടെ ജീവിതവും ഒരു കാലത്തും ഒരേപോലെ പോയ ചരിത്രമുണ്ട് ഈ ലോകത്ത്. അപ്പൊ കമ്പനിക്കാർക്ക് അറിയാം, ഇതിപ്പോ ഇങ്ങനെ എടുത്ത് കൊടുത്തു കഴിഞ്ഞാലും ഇങ്ങനെ വന്ന് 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 ഏഹ് ബർഗറിൽ തുടങ്ങിയ ഇടപാടാ, അവിടെ നിന്ന് വന്ന് വന്ന് നമ്മൾ നേരെ നൈസായിട്ട് വലിയ വലിയ സാധനങ്ങൾ മേടിച്ച്, കമ്പ്യൂട്ടർ മേടിക്കുന്നു, ഫോൺ മേടിക്കുന്നു, ഏഹ് അങ്ങനെ എന്ത് സാധനങ്ങളും മേടിച്ച് മേടിച്ച് നമ്മൾ ബ്ലോക്കാവും. അവിടെ പണിവാളും. നമ്മൾ ബ്ലോക്ക് ആവണ അന്ന് തൊട്ട് ഈ സാധനത്തിന് കംപ്ലീറ്റ് പലിശ കെടുക്കാരൻ്റെ പലിശയാണ്. അത് പതിനഞ്ച് മുതൽ ഇരുപത്തഞ്ച് ശതമാനം വരെ സിമ്പിളായിട്ട്. എങ്ങനെയുണ്ട് പരിപാടി? കെയറിങ് എവിടെ കൊണ്ട് എത്തിച്ചു നമ്മളെ? ഇത് പറയാൻ കാരണം നന്നായി ശ്രദ്ധിച്ചോ, ഈ സാധനം ഇപ്പോൾ യു എസിലും കാനഡയിലും ഉണ്ട്.
ഫുഡ് ഡെലിവറി ആപ്പുകൾ ഒന്ന് രണ്ട് പേര് സംഭവം ചെയ്യുന്നുണ്ട്. അപ്പോൾ തുടക്കത്തിലേക്ക് നമുക്ക് വളരെ ഈസിനെസ് ആയിട്ട് ഫീൽ ചെയ്യും നമുക്ക്. പക്ഷെ ഇത് നമ്മുടെ നാട്ടിലും കൂടി വന്നു കഴിയുമ്പോൾ നല്ലൊരു എമൗണ്ട് സാധനം അടിച്ചുകൊണ്ട് പോകും. ഈ കമ്പനിക്കാരല്ല കൊണ്ടുപോണത്, കമ്പനിക്കാര് ഒരു തേർഡ് പാർട്ടിക്ക് ഒരു ഇത് കൊടുത്തിരിക്കുകയാണ്, ക്രെഡിറ്റ് കാർഡിന്റെ ടീമിന് കൊടുത്തിരിക്കുകയാണ് ഈ കൊട്ടേഷൻ. കമ്പനിക്കാർക്ക് കറക്റ്റ് കാശ് കിട്ടും, കമ്പനിക്കാരിൽ നിന്ന് ഈ ടീമിന് കമ്മീഷനും കിട്ടും. അവരെ കാര്യങ്ങളൊക്കെ വൃത്തിയായിട്ട് നടക്കും. പെടാൻ പോണത് നമ്മളാ, അല്ലെങ്കിൽ നമ്മുടെ കുട്ടികളാ അറിയാണ്ട്. പല സ്ഥലത്തും നമ്മൾ കാണാറില്ലേ, ഓൺലൈനിൽ നമ്മൾ ഷോപ്പ് ചെയ്ത് പെട്ടു നിൽക്കും. അതേപോലത്തെ അവസ്ഥയ്ക്ക് വരുന്ന അടുത്ത ചെറിയ മീനിട്ടിട്ട് വലിയ കൊമ്പനെ പിടിക്കാനുള്ള പരിപാടിയാ. അതിനാണ് ഈ പത്ത് ഡോളറിന്റെ ഇടപാട് തൊട്ട് തുടങ്ങിയേക്കണേ. നിസ്സാര എമൗണ്ട് അല്ലേ പത്ത് ഡോളറിന്? കയ്യിൽ കാശില്ല, വിശക്കണു, ആ കുഴപ്പമില്ല, ഇതാ പിടിച്ചോതാ, നാല് പ്രാവശ്യം കൊടുത്തു, സിമ്പിളാണ്. എൻ്റെ ഒരു കൂട്ടുകാരനെ കുറച്ച് മാസങ്ങൾക്ക് മുമ്പ് അവൻ്റെ കാറ് വണ്ടി ഇങ്ങനെ ഇടിച്ചിട്ട് ടോട്ടൽ ലോസ് ആയി പോയി. അപ്പൊ ഈ ടോട്ടൽ ലോസ് ആയി പോയി കഴിഞ്ഞപ്പോ ഇവൻ പിന്നെ വേറെ വണ്ടി എടുക്കാൻ പുതിയ വണ്ടി എടുക്കുന്നില്ല, യൂസ്ഡ് എടുക്കാന്ന് പറഞ്ഞിട്ട് ഷോറൂമിൽ ചെന്നു. അങ്ങനെ ഒരു പതിനെണ്ണായിരം ഡോളറിന്റെ വണ്ടി അവൻ കണ്ടു. ഒരു സെവൻ സീറ്റർ ആണ്, വേഗം കുഴപ്പമൊന്നുമില്ല. നാട്ടിലത്തെ ഒരു പത്ത് പതിനെട്ട് ഒമ്പത് ഒമ്പത് പത്ത് ലക്ഷം രൂപ വരും. അപ്പോൾ അത് കണ്ടു. എന്നാ പിന്നെ അത് എടുക്കാന്ന് വെച്ചു. ഇവൻ ഡീല് സംസാരിച്ചു. എങ്ങനെയാ ഇത്? അപ്പോൾ നേരെ മോർഗേജിന്റെ ലോൺ എടുക്കാനായിട്ട് അതിന്റെ ആളുടെ അടുത്തേക്ക് കൊണ്ടുപോയി. അപ്പോൾ അവൻ പറഞ്ഞു ലോൺ വേണ്ട, നമ്മള് കാശ് തരാമെന്ന് പറഞ്ഞു. ഇവനെ കണ്ടു കഴിഞ്ഞൊരു അത്തപ്പാവി, ഇവന്റെ കയ്യിൽ പൈസ ഉണ്ടെന്ന് പറയേ ഇല്ല കേട്ടാ. അപ്പോ അവര് പറഞ്ഞു അങ്ങനെയാണെന്ന് വെച്ചാൽ വണ്ടിയുടെ വിലയിൽ ചെറിയ വ്യത്യാസം വരും എന്ന് പറഞ്ഞു. അപ്പൊ വിചാരിച്ചു ഓക്കെ, റെഡി ക്യാഷ് കൊടുക്കണോണ്ട് കുറച്ചുകൂടി നമുക്ക് ഡിസ്കൗണ്ട് കിട്ടാൻ പോകണല്ലോ, അത് കുഴപ്പമില്ല എന്ന് പറഞ്ഞു. അവര് പറഞ്ഞു, വീട്ട് പറഞ്ഞു ഏകദേശം ഒരു മൂവായിരം ഡോളർ എക്സ്ട്രാ തരണം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, അല്ല ഞാൻ റെഡി ക്യാഷ് ആണ് തരില്ലേ, അപ്പോ പിന്നെ എന്തിനാ പിന്നെ ഞാൻ നിങ്ങൾക്ക് ഇങ്ങനെ എക്സ്ട്രാ പൈസ തരണം ചോദിച്ചപ്പോ പറഞ്ഞു, സാറ് ലോണിന് പോവാണെന്ന് വെച്ചെങ്കിൽ പതിനെട്ട് രൂപയ്ക്ക് നമുക്ക് വണ്ടി തരാം, അല്ലാന്ന് വെച്ചെങ്കിൽ ഒരു ഇരുപത്തൊന്ന് രൂപ കഷ്ടിയോ എന്ന് പറഞ്ഞു. അപ്പോൾ ഇവനിത് ലോജിക്ക് കിട്ടണില്ല. ഇവന് റെഡി ക്യാഷ് കൊടുക്കുമ്പോൾ പിന്നെ എന്തിനാ ഡിസ്കൗണ്ട് ആയോ, നടക്കില്ല പറഞ്ഞു. ഞങ്ങളുടെ പോളിസി ഇതാണ്, ഇത് വേണമെങ്കിൽ വണ്ടി എടുത്താൽ മതി. പിന്നെ അവസാനം അവര് അവർ കുറെ മാക്സിമം ആ സെയിൽസ്മാൻ ഇവനെ കൺവിൻസ് ചെയ്യാൻ ശ്രമിച്ചു. അതായത് നിങ്ങൾ ലോൺ എടുത്താൽ നിങ്ങൾക്ക് ഈ എമൗണ്ട് കുറച്ച് കിട്ടും, പ്ലസ് ആറ് മാസം കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലോൺ ക്ലോസ് ചെയ്യാം. അതുമല്ലെന്ന് വെച്ചെങ്കിൽ എൻ്റെ പൊന്നു ചേട്ടൻ മാസം ഒരു ഇരുന്നൂറ് മുന്നൂറ് ഡോളർ വെച്ചിട്ട് ഇങ്ങനെ പോണ കേസാ, നിങ്ങൾ കൈ അറിയാതെ അതങ്ങോട്ട് നടന്ന് പോയിക്കോളും. അത് ഈ ഒരു ഡയലോഗ് കേട്ടപ്പോ ഇവന്റെ ഭാര്യ പറഞ്ഞു, ചേട്ടാ നമുക്കത് മതി ചേട്ടാ എന്ന് പറഞ്ഞു. പക്ഷെ ഇവനാള് കാണാനായിട്ട് എന്താ പറയാ വളരെ സാധുവായിട്ട് നടക്കുന്നുള്ളൂ, തലയ്ക്കകത്ത് നല്ല ആൾ താമസമുള്ള മുതലായിരുന്നു. ഇവ അവിടെ ഇരുന്നിട്ട് ചോദിച്ചു നോക്കി, ലോൺ പ്രീ ക്ലോസ് ചെയ്യാൻ എത്രയാണ്? ഇത്ര. ഇതിന്റെ ലോണിന്റെ പ്രോസസ്സിംഗ് ഫീ എത്രയാണ്? ഇത്ര. ഇതെല്ലാം കൂട്ടി കണക്ക് കൂട്ടി വന്നപ്പോ ഈ ലോൺ ഈ ആറ് മാസം അല്ലെങ്കിൽ ഏഴ് മാസം കൊണ്ട് ക്ലോസ് ചെയ്യുമ്പോൾ തന്നെ ഓൾമോസ്റ്റ് രണ്ടായിരം ഡോളർ അവിടെ കൊടുക്കൽ കഴിയും.
ഈ കണക്ക് എല്ലാം എഴുതി വെച്ചിട്ട് അവൻ വീട്ടിൽ വന്നിട്ട് ഇവന്റെ ഭാര്യ ആണെങ്കിൽ പൊടിക്ക് സമ്മതിക്കില്ല. ഭാര്യ പറഞ്ഞ എൻ്റെ ഫ്രണ്ട്സ് അവരൊക്കെയും ഇതേമാതിരി ലോണിന് വീടെടുത്ത് മറ്റേ കാറ് മേടിച്ചേക്കാണ്, ഒരു കുഴപ്പമില്ല, നിങ്ങൾക്ക് മാത്രം എന്താ കൊമ്പുണ്ടാന്ന് വെച്ചിട്ടാണ് പുള്ളിക്കാരത്തെ അലമ്പ്. അവസാനം ഇവൻ ഈ പേപ്പറിൽ ഈ എഴുതിയിട്ടുള്ളത് വെച്ച് കാണിച്ചു കൊടുത്തു, കാര്യകാരണ സഹിതം ഏഹ് എല്ലാം വെച്ചു കൊടുത്തിട്ട് പറഞ്ഞു, പൊന്നു മോളെ, കയ്യിലുള്ള ഈ കാശ് അങ്ങോട്ട് കൊടുത്തിട്ട് അവരെ തീറ്റേണ്ട വല്ല കാര്യമുണ്ടോ നമുക്ക്? ഏഹ് വേറെ എല്ലാം പോവാം, വേറെ വണ്ടി മേടിക്കാം, കാര്യം കഴിഞ്ഞില്ലേ, വേണ്ട എന്ന് പറഞ്ഞു. അപ്പൊ ഈ ഒരു കേസ് ഞാൻ എൻ്റെ മമ്മിയായിട്ട് നാട്ടിൽ സംസാരിച്ചു. മമ്മി പറയണേ, കുറച്ചാൾ മുമ്പ് മമ്മിക്ക് മറ്റേ പെൻഷൻ, സെൻട്രൽ ഗവൺമെന്റ് പെൻഷൻ ഉണ്ടല്ലോ, മമ്മിക്ക് ബാങ്കിൽ നിന്ന് പേഴ്സണൽ ലോൺ ഒരു ആവശ്യം വന്നപ്പോൾ പേഴ്സണൽ ലോൺ തരാൻ മേഡം എന്ന് പറഞ്ഞപ്പോൾ മമ്മി എന്നാ പിന്നെ ആന്ന് പറഞ്ഞു. മമ്മി ആറ് മാസം കൊണ്ട് ആ ലോണങ്ങ് അടച്ചു തീർത്തു. ചേടാ, പിന്നെ ഈ ബാങ്കിൽ ചെന്ന് കഴിഞ്ഞാ ഈ സ്റ്റാഫ് മുഖത്തേക്ക് നോക്കില്ല. ആറ് മാസം കൊണ്ട് സാധനം അടച്ചു തീർത്തില്ല, അവർക്ക് ഇഷ്ടായില്ല. പലിശ കിട്ടിയാലല്ലേ വല്ല കാര്യമുള്ളൂ. ഈ തള്ളപ്പിടി ഇത് പെട്ടെന്ന് അടച്ചു തീർത്തില്ലേ. അപ്പോ എല്ലാ ബാങ്കുകാർക്കും ഏതൊരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസിനും കസ്റ്റമർ എന്ന് പറയുന്നത് ആരാണോ പലിശ കൊടുക്കണേ അവരാണ്. അവർക്ക് എങ്ങനെ കാശ് കിട്ടണെന്നുള്ളത് മാത്രമേ അവർ ചിന്തയുള്ളൂ. ഒരു പരിചയമില്ലാത്ത ഈ എന്താ പറയാ ഒരു multi level M N C എന്ന് പറയില്ലേ, അങ്ങനത്തെ ഒരു കമ്പനി ഒരു പരിചയമില്ലാത്ത നമുക്ക് തിന്നാൻ മേടിച്ചിട്ടുണ്ടെങ്കിൽ അതൊന്നും കാണാണ്ടാവില്ല എന്ന് നമ്മളൊന്ന് ചിന്തിച്ചാൽ മതി. ഇതിന്റെ മറ്റൊരു വശമാണ്, സ്പെഷ്യലി ഇപ്പൊ കാനഡയിലേക്ക് ഞാൻ ഇപ്പൊ നാട്ടിലുണ്ടെങ്കിൽ എനിക്കറിയില്ല, നമ്മൾ വീടൊക്കെ മേടിച്ചു കഴിഞ്ഞാൽ നേരെ പോയിട്ട് നമ്മൾ ഫർണിച്ചർ മേടിക്കും. ഫർണിച്ചർ മേടിക്കുമ്പോൾ എന്താ വെച്ചെങ്കിൽ ചില സ്ഥലങ്ങളിൽ ഒരു വർഷം അല്ലെങ്കിൽ രണ്ട് വർഷം കഴിഞ്ഞിട്ട് പൈസ കൊടുത്താൽ മതി. നിങ്ങൾക്കൊരു പത്തോ പതിനയ്യായിരോ അല്ലെങ്കിൽ ഇരുപതിനായിരം ഡോളറിനുള്ള ഫർണിച്ചർ വേണോ, മേടിച്ചോ, ഒരു കൊല്ലത്തേക്ക് പേയ്മെന്റും ഇല്ല. അടിപൊളിയല്ലേ? രണ്ടു കൊല്ലത്തേക്ക് പേയ്മെന്റ് ഇല്ല, സൂപ്പർ. സംഭവം എന്താ ചെയ്യണേ, ഇവ കടക്കാർക്കുള്ള പേയ്മെന്റ് ഓൾറെഡി കിട്ടല് കഴിയും. കടക്കാര് ഇത് വേറൊരു തേർഡ് പാർട്ടിക്ക് എടുക്കാരൻ്റെ ടീമുകൾ കൊടുത്തിരിക്കുകയാണ്. ഒരു കൊല്ലം കഴിയുമ്പോൾ കറക്റ്റായിട്ട് ആ ഡേറ്റിലേക്ക് ഈ പറഞ്ഞ എമൗണ്ട് എത്തിയില്ലേ, മൊത്തം എമൗണ്ടിന് ക്രെഡിറ്റ് കാർഡിന് ഇൻട്രസ്റ്റ് വന്നു തുടങ്ങും. അപ്പൊ ഇവർക്കറിയാം നൂറ് പേര് ഈ സാധനം എടുത്തു കഴിഞ്ഞാല് ഒരു പത്ത് പേര് ചിലപ്പോ കറക്റ്റായിട്ട് നോക്കി കളിച്ചിട്ട് കറക്റ്റായിട്ട് കൊണ്ടുവന്ന് തരും, ബാക്കിയുള്ളവരെ നൈസായിട്ട് പിഴിയാം. അപ്പോൾ കടക്കാരെ നല്ല കമ്മീഷൻ കിട്ടില്ലായി. പിന്നെ നമ്മൾ ഇൻസ്റ്റാൾമെന്റ്, അപ്പൊ നമ്മൾ വിചാരിക്കുക പിന്നെ ഓക്കെ ഇൻസ്റ്റാൾമെന്റ് ആക്കാം, അതൊരു മാസം ഒരു മുന്നൂറ് വെച്ചിട്ട് പൊക്കോട്ടെ. പക്ഷെ ഇതിങ്ങനെ എവിടെയെങ്കിലും തട്ടുകേട് പറ്റും ഇടയ്ക്ക്. അപ്പൊ ബൗൺസിങ് ചാർജായി, കത്തിപ്പലിശയായി, കാര്യങ്ങളായി, അങ്ങനെ. അപ്പൊ രണ്ട് രീതിയിൽ പലിശ വന്നേ. മൂന്നാമത്തെ കാര്യമുണ്ട്, നമ്മുടെ ഏറ്റവും കൂടുതൽ ഇപ്പൊ ഇവിടെ നടക്കണ, ഇവിടെ അല്ല എല്ലാവരും നടക്കണ കാര്യമാണ് നമ്മുടെ ഡാറ്റ വിറ്റുകൊണ്ടുള്ള പരിപാടി. ഈ ഇവരിൽ നമ്മുടെ ഫുൾ ഡാറ്റ ഉണ്ടാവും, അത് വിറ്റ് കഴിഞ്ഞാൽ അവർക്ക് കാശുണ്ടാക്കാം. നാലാമത്തെ ഒരു പരിപാടി കൂടിയുണ്ട്, കഴിഞ്ഞിട്ടില്ല. ഇതെല്ലാം കൂടിയിട്ട് ഈ മാക്രോ ഫിനാൻസ് അങ്ങനത്തെ ഒരു ഇടപാടുണ്ട്. അതെല്ലാം പറഞ്ഞിട്ട് വേറൊരു ബാങ്കിലോട്ടിട്ടാണ് മെർജ് ചെയ്യും.
അതായത് ഇപ്പൊ ഞാനൊരു ബാങ്കാണ്, എൻ്റെ എനിക്കൊരു ആയിരം പേര് കാശ് തരാനുണ്ട്. ഓക്കെ, ഞാൻ ഈ ഫുൾ കണക്ക് വെച്ചിട്ട് ഇപ്പൊ വീഡിയോ കാണുന്ന നിങ്ങൾ ഓരോരുത്തരും ബാങ്കറാണെങ്കിൽ ഞാൻ നിങ്ങൾ ഇയാൾക്ക് കൊണ്ടുവന്ന സാധനം വിറ്റു. അപ്പൊ എനിക്ക് കിട്ടാനുള്ളത് കിട്ടി, പിന്നെ അടുത്ത ആളായി പിന്നെ നമ്മുടെ വിളിക്കണേന്ന്. അപ്പൊ ഇങ്ങനെ നാല് രീതിയിൽ ഇവർക്ക് നല്ല രീതിയിൽ ഇവർക്ക് കാശുണ്ടാക്കാൻ പറ്റും. ഈ വക ഇൻസ്റ്റാൾമെന്റുകാരുടെ മെയിൻ നമ്മളെ സൈക്കോളജിക്കലി നമ്മളെ വീഴ്ത്തുന്നത് എവിടെയാന്ന് വെച്ചെങ്കിൽ, പെട്ടെന്ന് ഇപ്പൊ പറയാ ഇതിന് എത്ര രൂപ, ആയിരം ഡോളർ, അയ്യോ ആയിരം ഡോളറാ കർത്താവേ എന്ന് പറയും. അതേ സമയം പറയാ ഇതിന് എത്ര, ആയിരമാണ്, പക്ഷെ അത് മൈൻഡ് ചെയ്യണ്ട, അത് അമ്പതിന്റെ ഒരു ഇരുപത് തവണ ഇട്ട് പടയ്ക്കാം. അപ്പൊ മാസം അമ്പത് ഡോളറല്ലേ ഉള്ളൂ, ആ മാസം അമ്പതല്ലേ ഉള്ളൂ. ഈ ഒരു ഈസിനെസ് ഉണ്ടല്ലോ, ഈ സാധനമാണ് നമ്മൾ ശരിക്കും ഒരു മുതലാക്കണത്. അപ്പോ നമ്മള് അമ്പത് ഡോളറിൽ വെച്ചാൽ കണ്ടിന്യൂ ചെയ്ത് പോവും. ചിലപ്പോ ഒരു അഞ്ചോ ആറോ മാസം അല്ലെങ്കിൽ ഒരു കൊല്ലം കഴിയുമ്പോ, അല്ലെങ്കിൽ അടഞ്ഞ് തീരാറാവണ സമയത്താവും. ഒരു മനുഷ്യന്റെ ജീവിതവും ഒരു കാലത്ത് ഒരേപോലെ പോവില്ല. നേരത്തെ പറഞ്ഞില്ലേ, എന്തെങ്കിലും തട്ടുകട പറ്റും നമുക്ക്. അത് ചിലപ്പോ മറന്നു പോയി തന്നെ വരാം ചിലപ്പോ സാധനം അടയ്ക്കാൻ. ഇതേ കിടക്കണു ഒറ്റ വെട്ടക്കാടും വിട്ട് പിന്നെ സെറ്റിൽമെന്റായി കാര്യങ്ങളായി. അങ്ങനെ ബൗൺസിങ് ചാർജ് പറഞ്ഞിട്ട് എടുക്കും അവര്. ചിലപ്പോ നമ്മൾ ചിലപ്പോ മിണ്ടില്ല, രണ്ട് മാസം വരെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് നമ്മൾ വിളിക്കുക. അപ്പോഴാണ് നമ്മൾ ഓർക്കുക അയ്യോ സാധനം പെൻഡിങ് ഉണ്ടല്ലോ എന്നുള്ളത്. അപ്പൊ ഇങ്ങനെ അതായത് ചെറിയ ചെറിയ സാധനങ്ങൾ വെച്ചിട്ട് ഇവര് വല വിരിക്കും നൈസായിട്ട്. എന്നിട്ട് ഇങ്ങനെ പോയി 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 ഗ്രാൻഡായിട്ട് അവസാനം ഒറ്റപ്പിടിയാ. പിന്നെ എന്താണ് നാട്ടിൽ സിബിൽ സ്കോർ പറഞ്ഞ പോലെ ഇവിടെയുണ്ട് സ്കോർ നോക്കാൻ, സ്കോർ നോക്കണ പരിപാടിയുണ്ട്. അതിലേക്കാ പോകുന്ന കണ്ടാൽ നമ്മളൊക്കെ ആകെ പേടിക്കും. നമ്മളെങ്ങനെയെങ്കിലും ചത്ത് പണി സാധനങ്ങൾ തീർക്കും. ഇനി പണി കിട്ടിയവരോ മിണ്ടൂല, കാരണം പുറത്തിറങ്ങുന്ന നാണക്കേടല്ലേ. സത്യം പറയട്ടെ, നിങ്ങളോട് ഇത് പറയണ എൻ്റെ അനുഭവം ഇതാ. ഞാൻ എൻ്റെ വീട് മേടിച്ചപ്പോൾ നല്ലൊരു എമൗണ്ടുള്ള ഫർണിച്ചർ, അതായത് നാല് ബെഡ്റൂമിൽ ഈ നാല് ബെഡ്റൂമും നമ്മൾ ഫർണിഷ്ഡ് ആക്കി വെച്ചു. എന്തിനാന്നറിയാ? രണ്ട് കൊല്ലത്തിലൊരിക്കൽ വരുന്ന ഞങ്ങളുടെ അമ്മമാർക്ക് കിടക്കാനും, ആറ് മാസം കൂടുമ്പോൾ ഏതെങ്കിലും ഒരു ഗസ്റ്റ് വന്നാൽ കിടത്താനും. ബാക്കി രണ്ട് ബെഡ്റൂമാണ് ഞാനും എൻ്റെ മക്കളും വൈഫിക്ക് ഉപയോഗിക്കണേ. ആ രണ്ട് ബെഡ്റൂമിലേക്കുള്ള ഫർണിച്ചർ, താഴെയുള്ള ഫർണിച്ചർ കംപ്ലീറ്റ് നോക്കി കഴിഞ്ഞാൽ സത്യം പറഞ്ഞാൽ ആർക്കോ വേണ്ടി മേടിച്ചിട്ടേക്കണതാ. നമ്മൾ കാശ് കൊടുത്തോണ്ടിരിക്കുക. അപ്പോൾ ഇത് നമുക്ക് പറ്റി. ഞാൻ വിളിച്ച് സംസാരിച്ച ഒരു പത്ത് പേരോട് സംസാരിച്ചിട്ടുണ്ടെങ്കിൽ ഒമ്പത് പേർക്കും ഇത് പറ്റിയിട്ടുണ്ട്. പക്ഷെ ഇതാരും തുറന്ന് പറയില്ല. നമ്മൾ പിന്നെ ഇത് പറയണോണ്ട് അറിഞ്ഞു മാത്രം നിങ്ങൾ ശ്രദ്ധിക്കുക. ഇതിങ്ങനത്തെ വെറുതെ ആരും ഒരുത്തരും ഒന്നും കൊടുക്കാൻ പോകണില്ല. ശ്രദ്ധിക്കുക. ചെറിയ മീനിട്ടിട്ട് വലിയ കൊമ്പനെ പിടിക്കാൻ നിൽക്കുന്നവരെ അവിടെ നിന്ന് കഴുകനെ പോലെ ബുദ്ധി ഉപയോഗിച്ച് മാറുക. കയ്യിലില്ലാത്ത പൈസക്ക് ചെലവാക്കാതിരിക്കാനായിട്ട് മാക്സിമം ശ്രമിക്കുക. നമുക്കൊരു കാറ് മേടിക്കണം, വീട് മേടിക്കണം. അപ്പൊ ഒരു പത്ത് ലക്ഷം ഡോളറായിട്ട് വീട് മേടിക്കാൻ പറ്റുക, താൻ എന്ത് പൊട്ടനുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എനിക്ക് ഉത്തരമില്ല. പക്ഷെ നമുക്ക് ചെയ്യാൻ പറ്റാവുന്നൊരു കാര്യമുണ്ട്. നമുക്ക് ഡൗൺ പേയ്മെന്റിന്റെ എമൗണ്ട് കൂട്ടിയിട്ട് ലോൺ എമൗണ്ട് കുറയ്ക്കാൻ പറ്റും.
നമ്മളെ കൊണ്ട് ചെയ്യാവുന്ന ഫിനാൻഷ്യൽ പ്ലാനിങ്ങുകൾ നടത്തുകയാണെന്ന് വെച്ചെങ്കിൽ, പിന്നെ എൻ്റെ സ്ട്രീറ്റിൽ എൻ്റെ വീട്ടിൽ മാത്രമേ ഒരു കാറുള്ളൂ, ബാക്കിയുള്ളത് രണ്ടും മൂന്നും കാറുകളാ ആ വീടുകളിൽ കംപ്ലീറ്റ്. അപ്പൊ അതെന്താ വെച്ചാൽ അതൊരു ആ ഒരു ശൈലിയാണത്. അത് പുറത്തേക്ക് പോയൊരു വണ്ടി, ജോലിക്ക് പോയൊരു വണ്ടി, അങ്ങനെയൊക്കെ ആയിട്ട് നമുക്കിപ്പോ എല്ലാം കൂടി ഒരെണ്ണം മതി, നമുക്ക് എവിടെയെങ്കിലും പോയാലോ അവിടെ എത്തിയ പോരെ. ഇതാണ് നമ്മുടെ എൻ്റെ ഒരു മൈൻഡ് സെറ്റ്. ഇതേമാതിരി നമ്മൾ എന്താ പറയാ, ഇ എം ഐയിൽ സാധനങ്ങൾ കിട്ടുക എന്ന് പറയുമ്പോൾ നമ്മൾ പൊങ്ങച്ചം കാണിക്കുക, അത് അങ്ങനെയാണത്, മനുഷ്യന്റെ സ്വഭാവമാണത്. കമ്പയർ ചെയ്യും, അവരെ ചെയ്തില്ലേ, നമുക്കെന്താ ചെയ്ത കുഴപ്പം, ഇവൻ ചെയ്തില്ലേ, എന്നെക്കാളും ശമ്പളം കുറവുള്ള അവൻ ചെയ്യണ്ടല്ലോ, പിന്നെന്താ കുഴപ്പം. ചില സമയത്തേക്കുണ്ടല്ലോ എനിക്ക് തന്നെ നാണക്കേട് തോന്നിയിട്ടുണ്ട്. കാരണം നമ്മളുടെ പകുതി ശമ്പളമുള്ള ഒരുവൻ നമ്മളെങ്ങനെ പറയാ, ചെറിയ പ്രശ്നത്തിലാടാന്ന് പറഞ്ഞാ, ചേട്ടാ എത്ര രണ്ടായിരം ഞാൻ തരാന്ന് പറയും. അപ്പൊ നമ്മളിങ്ങനെ ചേട്ടാ സംഭവം എന്താ, അവൻ നമ്മുടെ മാതിരി കുറെ ബാധ്യത ഒന്നും എടുത്തു വെച്ചിട്ടില്ല. അപ്പോ എല്ലാ ഇതിലേക്ക് ചാടുമ്പോഴും ശ്രദ്ധിക്കുക. നമ്മളിവിടെ ചത്ത് പണിയെടുത്തിട്ടുണ്ട് ഡോളറും അല്ലെങ്കിൽ കാശ് എന്ത് ഉണ്ടാക്കണത്, അത് ഇതേമാതിരി പല പല ഉടായ്പ കാണിച്ചിട്ട് നമ്മുടെ കയ്യിൽ നിന്ന് അടിച്ചു മാറ്റാൻ പല പല ഓമനപ്പേരിട്ട് പലരും വരും. അതുകൊണ്ട് പിന്നെ ഇത് ചെയ്യാം, എങ്ങനത്തെ ആൾക്കാർക്ക് ചെയ്യാൻ പറ്റും. അതായത് ഇപ്പോൾ എനിക്കറിയാം രണ്ട് വർഷം കഴിഞ്ഞിട്ട് ഫർണിച്ചറിൻ്റെ പേയ്മെന്റ് കൊടുത്താൽ മതി. പതിനയ്യായിരം ഡോളറാണ് ഫർണിച്ചറിൻ്റെ എമൗണ്ട്. പതിനയ്യായിരം ഡോളർ എൻ്റെ കയ്യിൽ ഉണ്ട് ഇപ്പോൾ. പക്ഷേ രണ്ട് കൊല്ലം കഴിഞ്ഞിട്ട് കൊടുത്താൽ മതി എന്നുള്ള ക്ലോസ് ഉണ്ട്. ഈ രണ്ട് കൊല്ലം കൊണ്ട് പതിനയ്യായിരം ഡോളർ എവിടെയെങ്കിലും, അതായത് സ്റ്റോക്ക് മാർക്കറ്റ്, ഞാൻ അടുത്ത് പറയുന്ന സ്റ്റോക്ക് മാർക്കറ്റിൽ കുറെ ആൾക്കാർ കാശിട്ട് പോയിട്ടാ, അതല്ല വേണ്ടത്. ശരിക്കും കളിച്ചിട്ട് ഈ പതിനയ്യായിരത്തിന് ഒരു ഇരുപതിനായിരോ ഇരുപത്തയ്യായിരോ ആക്കാനുള്ള കപ്പാസിറ്റി ഉള്ളവർക്ക് ഈ പണി ചെയ്യാം. കറക്റ്റ് ആ രണ്ട് കൊല്ലം കഴിയുമ്പോൾ ഏഹ് അവിടെ അടയ്ക്കേണ്ട സമയമായിട്ടുണ്ടോ, ഈ സാധനം എടുത്തിട്ട് അവിടെ കൊണ്ടു കൊടുക്കുക. നോ വറീസ്, അടിപൊളിയല്ലേ? ആ പ്രശ്നം തീർന്നു. അപ്പൊ നമ്മള് അവരെ തിരിച്ച് അങ്ങോട്ട് പറ്റിക്കാണ്, കറക്റ്റ് സമയത്തേക്ക് സാധനം കൊടുത്തു, ഒരു കുഴപ്പമില്ല, നമ്മളത് പലിശയും പോണില്ല, ഒന്നും പോണില്ല, അടിപൊളി. അപ്പോൾ അങ്ങനെ ചെയ്യാനുള്ള അത്രയും പവറുള്ള ആൾക്കാർ, അങ്ങനത്തെ ആൾക്കാരുണ്ട്. അതേ പറയാം, പത്തില് അല്ലെ നൂറില് ഒരു എൺപതോ തൊണ്ണൂറ് പേരും ഫെയിലാകുമ്പോഴും അല്ലെങ്കിൽ ഒരു ടെൻ ടു ട്വന്റി പെർസെൻറ്റേജ് ആൾക്കാർ വളരെ ബുദ്ധിപരമായിട്ട് കാര്യങ്ങൾ നോക്കി ചെയ്യുന്നവരുണ്ട്. അപ്പോൾ അങ്ങ് ആ ഒരു ഇരുപത് ശതമാനത്തേക്ക് ആവാനായിട്ട് നമ്മളും ശ്രമിക്കുക. ഏഹ് നമ്മൾ അപ്പുറത്തെ വീട്ടിൽ ഇതുണ്ട്, ഇപ്പുറത്തെ വീട്ടിലുണ്ടോ ഒന്നും നമ്മുടെ വിഷയമല്ല, നമ്മുടെ കൺസേൺ അല്ല. എന്നെ കൊണ്ട് Driver അപ്പാപ്പൻ ജെയ്സൺ, ഏഹ് ജെയ്സൺ എന്ത് ചെയ്യാൻ പറ്റുമെന്നോ അത് ജെയ്സൺ ചെയ്താൽ മതി. അപ്പുറത്ത് വീഡിയോ കാണുന്ന നിങ്ങൾ പലതും ചെയ്യുന്നുണ്ടാവും, അതിന്റെ പിന്നാലെ ഞാൻ വന്നാൽ ചിലപ്പോ ട്രൗസർ കീറി പോകുന്ന് പറയില്ലേ നമ്മള്, ഏഹ് ആ ഒരു അവസ്ഥയാവും. അപ്പൊ എല്ലാവരും ശ്രദ്ധിക്കുക. കാരണം ഇതൊക്കെ ഇങ്ങനെ ഓരോന്നുണ്ടാവുമ്പോഴേ കേൾക്കുമ്പോഴും നമ്മൾ പണിത് കഷ്ടപ്പെട്ടല്ലേ പൈസ ഉണ്ടാക്കണേ, വല്ലോണ് തിന്നാൻ കൊടുക്കണ എന്തിനാന്നേ, അത് ഒഴിവാക്കുക. അപ്പൊ ശരി, എന്നാ വീണ്ടും കാണാം.